Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
M E S higher secondary സ്കൂളിലെ റോഡ് സേഫ്റ്റി ക്ലബ് അംഗങ്ങൾ ശ്രീനാരായണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം M E S higher secondary സ്കൂളിൽ കുറ്റൂക്കാരൻ group, S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായ S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന ബൃഹത്തായ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി M E S higher secondary സ്കൂളിലെ റോഡ് സേഫ്റ്റി ക്ലബ് അംഗങ്ങളും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും ചേർന്ന് ശ്രീനാരായണപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്ത് റോഡ് സേഫ്റ്റി അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മതിലകം police station principal sub inspector Ramya Karthikeyan നിർവഹിച്ചു.
അതുപോലെ തന്നെ നമുക്കറിയാം, ആ, നമ്മളൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ, ഇപ്പൊ ഇന്ന് എനിക്ക് തോന്നുന്നു ഏഹ്, നിരവധി കുട്ടികൾ, അത് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ പതിനേഴ് വയസ്സുള്ള നിരവധി കുട്ടികൾ ഇന്ന് വാഹനം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ നമ്മളതിന് കർശനമായ നടപടികൾ എടുക്കുന്നുണ്ട്. അവരുടെ മാതാപിതാക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും പ്രായപൂർത്തിയാവുന്നതിന് മുൻപേ തന്നെ വാഹനം ഓടിക്കുന്നതിനുള്ള ഒരു ആഗ്രഹം അത് കുട്ടികളിൽ വളരെയധികം കൂടുതലാണ്. നമ്മളവരുടെ മാതാപിതാക്കളെ ഈ കാര്യത്തിൽ ഇന്നും ആ, മതിലകം പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ രാത്രി ഞങ്ങൾ മൂന്ന് കുട്ടികളെ പിടിച്ചിരുന്നു. പതിനേഴ് വയസ്സുള്ള കുട്ടികൾ ബൈക്കിന് ആ, റോഡിലൂടെ പോയിട്ട്. അപ്പൊ അവർക്ക് ഒരിക്കലും അവർക്കതൊന്നും മനസ്സിലാകുന്നില്ല, അവരെന്താണ് ചെയ്തത് അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റിന്റെ ഏ, ആഘാതം എത്ര വലുതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം അഞ്ചങ്ങാടിയിൽ പതിനേഴ് വയസ്സുള്ള കുട്ടി സ്കൂട്ടർ ഓടിച്ച് ഒരു ടിപ്പറിന് പുറകിലിടിച്ച് ആ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. നി- നിരവധി ഇത്ത- ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നമ്മൾ ഓരോ ദിവസവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റോഡ് സേഫ്റ്റി എന്നുള്ളത് കുട്ടികൾക്കല്ല, ശരിക്കും പ്രായപൂർത്തിയായവർക്ക് പോലും എന്തൊക്കെയാണ് ട്രാഫിക് റൂൾസ് എന്നും എങ്ങനെയാണ് നമ്മൾ ഒരു ആ, റോഡിലൂടെ നടക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ റോഡ് ക്രോസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഒരു വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ, ഓരോ ട്രാഫിക് സിഗ്നൽസിന്റെ അർത്ഥം എന്തൊക്കെയാണ്, ഇതൊന്നും കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്ക് പോലും ഇപ്പോൾ അറിയില്ലാത്ത രീതിയാണ്.
പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president K K Muhammad Rafi, S P C D I Mathilakam police station C P O Sabeesh, popular group പ്രതിനിധികളായ രാഹുൽ P, Vishnudutt, Muhammad Sabir, പദ്ധതി joint coordinator Siyad C A, P T A പ്രതിനിധി കെ എ നാസർ, മുഹസിൻ, മുഹമ്മദ് ഇക്ബാൽ എന്നിവർ പങ്കെടുത്തു.
Mathilakam police station S H O M K Shaji വിദ്യാർത്ഥികളെ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി അവരെ അഭിനന്ദിക്കുകയും അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്ന ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ എല്ലാ പ്രവർത്തനങ്ങളിലും മതിലകം പോലീസ് സ്റ്റേഷന്റെ പൂർണ്ണമായ സഹകരണം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പി ടി എ പ്രതിനിധികളും പ്രദേശവാസികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡ് സേഫ്റ്റി ക്ലബ്ബ് അംഗങ്ങൾ പൊതുജനങ്ങൾക്ക് റോഡ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ലഘുലേഖ വിതരണവും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തവർക്ക് ആവശ്യമായ ബോധവൽക്കരണവും നടത്തി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.